നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം iran ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ള വാർത്ത കേട്ട് ഖത്തറിലെ അമേരിക്കൻ ബേസ് ക്യാമ്പുകളാണ് iran ആക്രമിച്ചത്. അതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ സമാധാനത്തിലേക്കുള്ള നീക്കങ്ങൾ നടക്കാൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഖത്തറിലെ iran ആക്രമണത്തിന് പിന്നാലെ നാടകീയ നീക്കങ്ങളുമായി trump രംഗത്ത്. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ആറ് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നുമാണ് trump social media പ്ലാറ്റ്ഫോമിൽ അവകാശപ്പെടുന്നത്. ഇരു രാജ്യങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ടാണ് ട്രംപിന്റെ പോസ്റ്റ്. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ഇസ്രയേലും ഇറാനും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഖത്തറിലെ യു എസ് ബേസിലേക്ക് നടത്തിയ ആക്രമണത്തോടെ അമേരിക്കയോടുള്ള സൈനിക പ്രതികരണം തൽക്കാലത്തേക്ക് iran അവസാനിപ്പിച്ചേക്കുമെന്നാണ് സൂചന. തുടർന്നും അമേരിക്ക പ്രകോപിച്ചാൽ പ്രതികരിക്കുമെന്നാണ് ഇറാന്റെ നിലപാട്. അമേരിക്കൻ പ്രസിഡന്റ് ആകട്ടെ ആക്രമണം അവഗണിച്ച് സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. ഇതോടെ വലിയ ആശങ്കയാണ് തൽക്കാലത്തേക്കെങ്കിലും ഗൾഫ് മേഖലയിൽ നിന്ന് ഒഴിയുന്നത്. അതേസമയം സമാധാനം പുലരുന്നതിൽ israel നിലപാട് നിർണായകമാണ്. ആശങ്ക സമാധാനത്തിലേക്ക് വഴിമാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിനൊപ്പം ചേർന്നുള്ള അമേരിക്കൻ ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടിയായ ബഷാറത്ത് അൽ ഫത്തേക്ക് പിന്നാലെ അടച്ച വ്യോമതാവളം തുറന്നു ഖത്തർ. വിമാന സർവീസ് പുനരാരംഭിച്ചതായും ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഖത്തർ എയർവേസ് ഉൾപ്പെടെ സർവീസുകൾ സാധാരണ നിലയിലാക്കിയിട്ടുണ്ട്. കുവൈത്ത് ഉൾപ്പെടെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും വ്യോമപാതകൾ തുറന്നു. ഇസ്രയേലിനൊപ്പം ചേർന്നുള്ള അമേരിക്കൻ ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടിയായ ബഷാറത്ത് അൽ ഫത്തേ ഓപ്പറേഷനെ പരിഹസിച്ച് യു എസ് പ്രസിഡന്റ് trump രംഗത്ത് വന്നു. എല്ലാ മുന്നറിയിപ്പും നൽകിയിട്ടും ആളൊഴിഞ്ഞ വ്യോമതാവളത്തിൽ ബോംബിട്ട് പോന്നു എന്നാണ് ഇറാന്റെ തിരിച്ചടിയെക്കുറിച്ച് trump അഭിപ്രായപ്പെട്ടത്. iran ആക്രമണം ദുർബലമെന്നും iran നേരത്തെ വിവരം നൽകിയെന്നും U S president social media പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഖത്തറിലെ സൈനിക താവളത്തിലേക്ക് ഇറാന്റെ പതിനാല് മിസൈൽ വന്നു, അതിൽ പതിമൂന്നും വീഴ്ത്തിയെന്നും ഒരെണ്ണം ദിശ തെറ്റി എങ്ങോട്ടോ പോയെന്നും trump പരിഹസിച്ചു. ഇറാന്റെ തിരിച്ചടിയിൽ ആർക്കും പരിക്കില്ല, നാശനഷ്ടമില്ലെന്നും trump പരിഹസിച്ചു. ഖത്തറിന്റെ സഹായത്തോടെ തടിയൂരി എന്ന പരിഹാസവും ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചു. ഇറാന്റെ ബോംബ് വീഴാൻ അനുവദിച്ച ഖത്തറിന് നന്ദിയെന്നും trump പറഞ്ഞു. ഖത്തർ പൗരന്മാർക്കും പരിക്കില്ലെന്നതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ബഷാറത്ത് അൽ ഫത്തേ ഓപ്പറേഷനെ പരിഹസിച്ചത്. ഖത്തർ ഭരണാധികാരിക്ക് നന്ദി പറഞ്ഞ trump മേഖലയിലെ സമാധാനത്തിനായി ചെയ്ത എല്ലാറ്റിനും നന്ദിയെന്നും വിവരിച്ചു. ഇനി ഇറാനും ഇസ്രയേലിനും സമാധാനമാകാമെന്നും പശ്ചിമേഷ്യയിലെ ആശങ്ക ഒഴിയുന്നു എന്നും യു എസ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. നേരത്തെ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി iran രംഗത്തെത്തിയിരുന്നു. ഖത്തറല്ല, അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് iran വ്യക്തമാക്കിയത്. അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുള്ള മിസൈൽ ആക്രമണം ഖത്തറിലെ ജനവാസ മേഖലയിൽ നിന്ന് വളരെ അകലെയാണെന്നാണ് ഇറാനിയൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ വിശദീകരണം. ഈ നടപടി സൗഹൃദവും സഹോദ സഹോദരതുല്യവുമായ രാജ്യമായ ഖത്തറിനും അവിടുത്തെ ജനങ്ങൾക്കും ഒരു ഭീഷണിയും ഉയർത്തുന്നതല്ല എന്നും അമേരിക്കയ്ക്കുള്ള തിരിച്ചടി മാത്രമായിരുന്നു എന്നും തങ്ങളുടെ ലക്ഷ്യമെന്നും iran വ്യക്തമാക്കുകയാണ്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി iran രംഗത്തെത്തി. ഖത്തറല്ല, അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുള്ള മിസൈൽ ആക്രമണം ഖത്തറിലെ ജനവാസ മേഖലകളിൽ നിന്ന് വളരെ അകലെയാണെന്നാണ് iran supreme national security കൗൺസിലിന്റെ വിശദീകരണം. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran ഖത്തറുമായുള്ള ഊഷ്മളവും ചരിത്രപരവുമായ ബന്ധം നിലനിർത്തുന്നതിനും തുടരുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ് എന്നും Iranian supreme national security council പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളത്തിലേക്കാണ് iran missile ആക്രമണം നടത്തിയത്. പിന്നാലെ അമേരിക്കയ്ക്കെതിരെ സൈനിക നടപടി തുടങ്ങിയെന്നും iran വ്യക്തമാക്കി. ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളമാണ് iran ലക്ഷ്യമിട്ടത്. മിസൈലുകളെല്ലാം തകർത്തതായും ഖത്തർ വ്യക്തമാക്കി. ആക്രമണത്തെ ഖത്തർ അപലപിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചു എന്നും ഖത്തർ അറിയിച്ചു. അതേസമയം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കുവൈത്ത് വ്യോമപാത താൽക്കാലികമായി അടച്ചു. രാജ്യത്തിന്റെ സുരക്ഷയും സൂക്ഷ്മതയും സുരക്ഷിതത്വവും കണക്കിലെടുത്ത നിരവധി അയൽ രാജ്യങ്ങൾ വ്യോമതാവളങ്ങളും വ്യോമ അതിർത്തിയും അടച്ചുപൂട്ടുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ കണക്കിലെടുത്ത മുൻകരുതൽ നടപടിയായാണ് കുവൈത്ത് തങ്ങളുടെ വ്യോമ അതിർത്തി താൽക്കാലികമായി അടച്ചുപൂട്ടിയതായി പ്രഖ്യാപിച്ചത്. പ്രാദേശിക സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ ഏറ്റവും ഉയർന്ന സുരക്ഷയും സുരക്ഷിതത്വവും നിലനിർത്തുന്നതിന്റെ ചട്ടക്കൂടിനുള്ളിലാണ് ഈ തീരുമാനമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ സ്ഥിരീകരിച്ചു. കൂടാതെ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും ബന്ധപ്പെട്ട പ്രാദേശിക അന്തർദേശീയ അധികാരങ്ങളുമായി ഏകോപനം തുടരുന്നതിനും അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനൊപ്പം ചേർന്നുള്ള അമേരിക്കൻ ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടിയായ ബഷാറത്ത് അൽ ഫത്തേയ്ക്ക് പിന്നാലെ അടച്ചിട്ട വ്യോമതാവളങ്ങളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കുവൈത്ത് വ്യോമ ഗതാഗതം പുനഃസ്ഥാപിച്ചതായി സിവിൽ ഏവിയേഷൻ അറിയിച്ചിട്ടുണ്ട്. പ്രസക്തമായ അധികാരങ്ങളുമായുള്ള ഏകോപനത്തിന്റെയും പ്രസക്തിയായ പ്രാദേശിക അന്തർദേശീയ സ്ഥാപനങ്ങളുമായുള്ള സഹകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യോമ മേഖല വീണ്ടും തുറക്കാനും കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചുള്ള വ്യോമ ഗതാഗതം സാധാരണ നിലയിലാക്കാനും തീരുമാനിച്ചതായാണ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചത്. കുവൈറ്റ് വ്യോമ മേഖലയിൽ ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറലിന്റെ പ്രതിബദ്ധത ഈ തീരുമാനം സ്ഥിരീകരിക്കുന്നു. കൂടാതെ ബന്ധപ്പെട്ട പ്രാദേശിക അന്തർദേശീയ അധികാരികളുമായി സഹകരിച്ച പ്രത്യേകിച്ച് ടീമുകൾ നടത്തിയ കൃത്യമായ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതിനിടെ ഇറാന്റെ തിരിച്ചടിയായ ബഷാറത്ത് അൽ ഫത്തെ ഓപ്പറേഷനെ പരിഹസിച്ച യു എസ് പ്രസിഡന്റ് രംഗത്ത് വരുമ്പോഴും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് എങ്ങോട്ടേക്കാണ് ഈ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളത്. എന്തായാലും ആക്രമണം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമെന്ന് വിളിക്കാവുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യമായ ക്ഷമ, ധൈര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഇറാനെയും ഇസ്രായേലിനെയും അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും മധ്യപൂർവ്വദേശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യാമായിരുന്ന യുദ്ധമായിരുന്നു ഇത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മധ്യപൂർവ്വദേശത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം യു എസിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ എന്നാണ് trump സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്.
ദോഹയിൽ യു എസ് വ്യോമതാവളത്തിൽ iran മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഗൾഫ് മേഖലയിലേക്കുള്ള എല്ലാ വിമാനങ്ങളും എയർ ഇന്ത്യയും റദ്ദാക്കി. കൊച്ചിയിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന ഖത്തർ വിമാനങ്ങളിലൊന്ന് നേരത്തെ എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ഇതിന് പിന്നാലാണ് ഇതിനൊരു അറിയിപ്പ് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ വിമാനങ്ങൾ റദ്ദാക്കുകയാണ് എന്ന് എയർ ഇന്ത്യ അറിയിച്ചത്. നോർത്ത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും കിഴക്കൻ തീരത്തെയും തിരിച്ചുമുള്ള സർവീസുകളും എയർലൈൻ നിർത്തിവെച്ചു. പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കാരണം നിരവധി വിമാന കമ്പനികളിൽ വിമാനങ്ങൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ദോഹയിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മസ്കറ്റിലേക്ക് തിരിച്ചുവിടുകയും കണ്ണൂരിൽ നിന്ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന വിമാനം തിരിച്ചയക്കുകയും ചെയ്തു. ഖത്തറിലേക്ക് മറ്റ് വിമാനങ്ങളൊന്നുമില്ല എന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അധികൃതരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് അതിഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കും. അതേസമയം iran israel വെടിനിർത്തലിന് ഇതുവരെ കരാറായിട്ടില്ല എന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗചി രംഗത്ത് വരികയാണ്. israel ആക്രമണം നിർത്തിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന സൂചനകളും iran അധികൃതർ നൽകിയിട്ടുണ്ട്. ഇസ്രയേലാണ് യുദ്ധം ആരംഭിച്ചത് എന്നും iran വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇതുവരെ വെടിനിർത്തലിനും കരാറായിട്ടില്ല. israel ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തുകയാണെങ്കിൽ അതിനുശേഷം iran സൈനിക പ്രതികരണം തുടരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് പറയുന്നത്. സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീട് എടുക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ആക്രമണത്തിന് എതിരെ സായുധ സേനയുടെ നടപടികൾ പുലർച്ചെ നാല് മണി വരെ തുടരുന്നതായി മന്ത്രി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്കും ശത്രുവിനെ പ്രതിരോധിച്ച സൈന്യത്തിനും അദ്ദേഹം നന്ദി പറയുകയും ചെയ്തു. ഇറാഖിലെ സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇറാഖ് സൈന്യം വ്യക്തമാക്കി. വടക്കൻ ബാഗ്ദാദിലെ താജി സൈനിക താവളത്തിന് നേരെയാണ് ആക്രമണം. നാശനഷ്ടങ്ങളില്ല. ആക്രമണം നടന്നതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഇറാഖിന് കൈമാറിയ സൈനിക താവളമാണ് ഇത്. പടിഞ്ഞാറൻ ഇറാഖിൽ യു എസിന്റെ ഐൻ അൽ അസദ് താവളത്തിൽ ആക്രമണം നടന്നെന്ന കാര്യവും യു എസ് നിഷേധിച്ചിരുന്നു. ഇന്നലെ രാത്രി ഖത്തറിലെ യു എസ് സേനാ താവളത്തിൽ iran മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. മധ്യപൂർവ്വ ദേശത്തെ ഏറ്റവും വലിയ യു എസ് താവളമായ അൽ ഉദൈദ എയർബേസിലാണ് ഖത്തർ സമയം രാത്രി ഏഴ് നാൽപ്പത്തിരണ്ടിന് പതിനാല് മിസൈലുകൾ തൊടുത്തത്. പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നും ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് കരാറായെന്നും യു എസ് പ്രസിഡന്റ് trump പ്രഖ്യാപിച്ചു. പിന്നാലെയാണ് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന നിലപാട് iran സ്വീകരിക്കുന്നത്. മാത്രമല്ല, ഇനിയും അടിക്കണമെങ്കിൽ അത് കൃത്യമായി തന്നെ അടി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നു. ഇസ്രായേലിനെ ദൈവം രക്ഷിക്കട്ടെ, iran എ ദൈവം രക്ഷിക്കട്ടെ, trump ഇനെ ദൈവം രക്ഷിക്കട്ടെ എന്നടക്കമുള്ള കാര്യവും trump പറയുകയാണ്.